ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച 2025 സെപ്റ്റംബർ 28-ന് Dubai World Trade Centre Zabeel Hall 4 and 5.
സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം പമ്പ കടക്കും. സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം.
ഓ
കണ്ടല്ലോ, ഭാവി ഭൂതം വർത്തമാനം എല്ലാം പറയും. എന്തെങ്കിലും അറിയാണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം കൃത്യമായിട്ട്. ഭാവി ഭൂതം പ്രേതം പിശാച്. അയ്യോ, ഭൂതം വന്ന അതിന്റെ കൂടെ പ്രേതം അറിയാതെ കയറി. ഭാവി ഭൂതം വർത്തമാനം എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് ഭാവി, നിങ്ങളുടെ ഭാവി പഴയ കാര്യങ്ങളെല്ലാം ഞാൻ പറയും. ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ദേ, ഐശ്വര്യമായിട്ടൊരു 100 രൂപ എന്ന ചില സത്യങ്ങൾ ഞാനങ്ങ് പറഞ്ഞുതരാം.
സത്യങ്ങളാ?
ആ, ഒരു ദക്ഷിണ ഐശ്വര്യമായിട്ട് ചില സത്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
കറക്റ്റായ സത്യം എന്ന് പറഞ്ഞാൽ അത്
ആ, കറക്റ്റ്. സത്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഉള്ള കാര്യം പറയൂ, ഇല്ലാത്തത് പറയത്തില്ല.
ഈ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്.
ആ, ദക്ഷിണ വെക്കൂ.
കറക്റ്റാ.
പിന്നെ ഇത് കൃത്യമാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, കറക്റ്റ്.
നൂറൊക്കെ
ആ,
കുറച്ച് കാര്യങ്ങൾ അറിയാല.
ബിജുക്കുട്ടൻ മിമിക്രിയിലായിരുന്നു ആദ്യം, പിന്നീട് സിനിമയിലെത്തി, പോത്തമ്മാവലിയുടെ സിനിമയിലെത്തി, ചോട്ടാ മുംബൈയിലെ സ്റ്റാറായി.
ആ അതെ. ആ ആ ആ
പിന്നെ മോളുമായിട്ട് ഡാൻസ് കളിച്ച് റീൽസ് ഉണ്ടാക്കി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നു.
ആ അതിപ്പോ അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ആണല്ലേ?
ആ
ഇത് സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
ആണ്.
സത്യമാണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും അറിയാം, സത്യമല്ലേ ഇത്? ഞാൻ കുറച്ച് സത്യങ്ങൾ പറയാന്നാണ് പറഞ്ഞത് സുഹൃത്തെ.
അതെ.
അല്ല, ഇപ്പൊ പേപ്പർ വായിച്ചിട്ട് അറിയാവുന്ന കാര്യങ്ങൾ പറയണം സത്യം എന്ന് പറഞ്ഞാൽ നമ്മളറിയാം.
സത്യം മാത്രമേ പറയുള്ളൂ. ദക്ഷിണയ്ക്കുള്ള സത്യം പറഞ്ഞിട്ടുണ്ട്, ഇനി തിരിച്ചു ചോദിക്കരുത്.
പൈസ ആദ്യം വാങ്ങിക്കുകയും ചെയ്ത്.
സത്യമല്ലേ പറഞ്ഞേ?
സംക്രാന്തി നസീർ ഒരു 100 രൂപ തന്നാൽ 10 രൂപയുടെ ഫലം പറയും.
അതെ അതെ. അല്ല, 100 രൂപ സാധാരണ തന്നാൽ എല്ലാവരും പറയുന്ന ഒരു 1000 രൂപയുടെ ഫലം പറയാന്നല്ലേ പറയുന്നത്.
അതെനിക്ക് നഷ്ടമല്ലേ? 900 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയില്ലേ? അതന്നെ ആവും. ഒന്നാമത് സാമ്പത്തിക ഞെരുക്കം, അതിനിടയ്ക്ക് 900 രൂപ കൈയിട്ട് കളിക്കാനുള്ള പരിപാടിയില്ല. അത് ദൂർത്താണ്. 100 രൂപ തന്നാൽ 10 രൂപയുടെ സത്യം പറയും.
അല്ല, എല്ലാ ജ്യോത്സ്യന്മാരും സാധാരണ അങ്ങനെയാ പറയുന്നത്. ഇതിപ്പോ അല്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാറില്ല. ഞാൻ വേറൊരു കാര്യം പറയാം.
ആ,
ആ ജീവയുടെ മുഖത്ത് നോക്കിയിട്ടൊരു സത്യം പറയാമോ? ലക്ഷണം.
ഈ മുഖത്തൊക്കെ സത്യം പറയണോ?
ആ,
കള്ള ലക്ഷണ. ഇത് ഞാൻ പറഞ്ഞ് വേറെ വല്ല കേസിലും ആയിപ്പോയത്.
അത് അല്ല, അതിന് മുമ്പൊരു ജ്യോത്സ്യം വന്നിട്ട് നോക്കിയിട്ട് ഇത് തന്നെയാ പറഞ്ഞത്, കള്ള ലക്ഷണമെന്നാ പറഞ്ഞത്.
മുൻപ് പറഞ്ഞൊരു കള്ള ലക്ഷണ പറഞ്ഞത്, വേറെ ലക്ഷണമില്ല.
ആ
ഇല്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കള്ളത്തരം പറഞ്ഞ് പിടിപ്പിക്കേണ്ടി വരും. കള്ള ലക്ഷണം നിറഞ്ഞു നിൽക്കുക.
ഒരു 100 തന്നാ ഒന്നും പറയാതിരിക്കാൻ പറ്റുമോ?
ആ, അതൊന്ന് അറിഞ്ഞാ മതിയായിരുന്നു.
ഇല്ല, 100 രൂപ തന്നാൽ 10 രൂപയുടെ കാര്യം ഞാൻ കീച്ചിട്ടേ പോവുള്ളൂ.
എന്നാ വേണ്ട.
ആ,
ചേച്ചി
എന്നെ കുറിച്ച് ആ പറയണം.
പറയാം, ലക്ഷണം തരുമല്ലോ.
ആ
സിനിമാ നടിയാകാനുള്ള ഒരു ലക്ഷണം കാണുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിക്കാനുള്ള ലക്ഷണം ഞാൻ കാണുന്നുണ്ട്.
സത്യം.
ആ,
ആണോ?
അയ്യോ.
ശ്രമിച്ചാൽ രാജാവിന്റെ മകനിലൊക്കെ അഭിനയിക്കാൻ പറ്റും.
പക്ഷെ ഒരു കാര്യം, മോഹൻലാലിനെ കൂടുതൽ കാലം കൂടുതൽ പ്രതിഫലം വാങ്ങിക്കാൻ പറ്റുമോ?
അത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, പ്രൊഡ്യൂസർമാരോട് ചോദിക്കണം. അതിലൊക്കെ കയറി എന്ത് സമാധാനം പറയാനാ?
കാരണം രാജാവിന്റെ ഭവനിൽ വാങ്ങിച്ചതല്ലേ, ഇനി വാങ്ങിക്കണ്ടേ?
ഹലോ രാജേന്ദ്രനാണേ.
ഹലോ, ഞാൻ പ്രഗത്ഭനാണേ.
അത് എനിക്കൂടെ തോന്നണ്ടേ? താൻ പ്രഗത്ഭനാണെന്ന് എനിക്കൂടെ തോന്നണ്ടേ? സ്വയം അങ്ങ് പറഞ്ഞ
അയ്യോ അതല്ല, എന്റെ പേരാണ് പ്രഗത്ഭൻ, പ്രഗത്ഭൻ MR.
അതെന്നാ പേരാണോ ഇത്? ആരിട്ടി പേര്?
അച്ഛനിട്ട പേരാണ്.
അപ്പൊ താനല്ല പ്രഗത്ഭൻ, തനിക്ക് ഈ പേരിട്ട തന്റെ അച്ഛനാണ് പ്രഗത്ഭൻ.
ആ അല്ല, നിങ്ങളാരാ എനിക്ക് മനസ്സിലായില്ല.
മുഖത്ത് നോക്കി ഫലിതം പറയും.
അപ്പൊ സ്റ്റാൻഡപ്പ് കോമഡിയിലാണല്ലേ? അല്ല, മുഖത്ത് നോക്കി ഫലിതം പറയുമെന്ന് പറഞ്ഞ്.
ഫലിതമല്ലോ, മുഖത്ത് നോക്കി ഫലം പറയും.
ആ ഓ ആ എങ്ങനെ പിടിച്ചേക്കാൻ പറ്റും?
ഉള്ളത് പറയാലോ, സത്യം മാത്രമേ പറയൂ.
ഇപ്പൊ മഹേഷ് കുഞ്ഞുമോൻ എന്ന് പറഞ്ഞിട്ട് പയ്യനിറക്കിയിട്ടുണ്ട്. അവനാണെങ്കിൽ എല്ലാവരുടെയും ശബ്ദം പറയും. സത്യം മാത്രമല്ല, നസീർ ഒന്നും വേണ്ട, എല്ലാവരുടെയും ഇത് പറയും. നിങ്ങൾ എങ്ങനെ ഈ ഒറ്റ സ്റ്റാർ വെച്ച് പിടിച്ചു നിൽക്കും?
സ്റ്റാറോ?
നിങ്ങൾ പറഞ്ഞ സത്യം മാത്രമേ പറയുള്ളൂ.
എടോ, സത്യം മാഷിന്റെ വോയിസ് ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞു.
പിന്നെ ഫിഗറാണോ?
ഫിഗറോ? എടോ, സത്യം മാത്രമേ പറയൂ. ഞാൻ ഹസ്തരേഖാശാസ്ത്രം മുഖലക്ഷണമൊക്കെ പറയുന്ന ഒരാളാണ്.
ഓ അങ്ങനെ.
100 രൂപ തന്നാൽ 10,000 രൂപയുടെ ഫലം ഞാൻ പറയും.
അപ്പൊ 10,000 രൂപ വന്നു കഴിഞ്ഞാലോ?
അടുത്ത ടൈം പിടിച്ച് ഞാൻ ഗോവക്ക് പോകും. എന്നിട്ട് അവിടെ കുട്ടി നിക്കറും തെങ്ങിന്റെ പടമുള്ള ഷർട്ടിട്ട് ബീച്ചിലും പബിലും കഴിഞ്ഞാൽ കുന്തളിക്കും ഞാൻ. ഞാൻ കുന്തളിക്കും ഞാൻ.
അതെന്തിനാണ് ഗോവയ്ക്ക് പോണേ? എന്തിനാണ് നിങ്ങള്?
പിന്നെ 10,000 രൂപ നിലച്ചിരിക്കാതെ കിട്ടിയാൽ ഞാൻ ഗോവക്ക് പോയില്ലേ? ഗോവ ഞാൻ ഓങ്ങി വെച്ചേക്കുവാ. ഞാൻ ഗോവക്ക് പോകും. അതെ, കൈയൊന്ന് തരാവോ?
ആ പിന്നെ ഹലോ ക്ലാറ്റ് മെറ്റിയോ.
എടോ, ഷെയ്ക്കാൻ്റെ തന്നെ കാര്യമല്ലേ പറഞ്ഞത്?
പിന്നെ
കൈ നോക്കാൻ വേണ്ടിയാ കൈയൊന്ന് തരാവോന്ന്.
കൈ നോക്കാൻ വേണ്ടി. അതിന് പിന്നെ
ഒരു കൈ നോക്കാൻ തന്നാൽ മറ്റേ കൈ ഫ്രീ ആയിട്ട് നോക്കി തരും.
അതിനാ സംഭവം?
ഓണത്തിന്റെ ഓഫറാ.
ഓണം കഴിഞ്ഞില്ലേ?
ഓണം കഴിഞ്ഞെങ്കിലും ഓഫർ തീർന്നിട്ടില്ല.
ആണോ?
31-ാം തീയതി വരെ ഓഫർ നീട്ടിയിട്ടുണ്ട്.
ഇതിനൊക്കെ ഓഫർ ഉണ്ടല്ലേ?
ഇനി പൂജയുടെ ഓഫർ വരുന്നുണ്ട്.
അതെന്നാ പൂജയുടെ ഓഫർ?
രണ്ട് കൈ നോക്കാൻ തന്നാൽ മുഞ്ഞി ഫ്രീ.
മനസ്സിലായില്ല.
രണ്ട് കൈ നോക്കാൻ തന്നാൽ മുഖം മുഞ്ഞി ഫ്രീ ആയിട്ട് ലക്ഷണം പറഞ്ഞു.
ഓ അതെ സംഭവേ.
ആ നോക്കാലോ.
എന്റെ കൈ ഒന്ന് നോക്കാവോ? ആ നോക്കി.
ഓയ്യോ, എന്നാ മുഴുത്ത കൈയാടാ ഇത്.
എന്നാ
ഇതിനൊരു ഉരുള വിട്ട് കഴിഞ്ഞാൽ വായു ഒതുങ്ങത്തില്ലല്ലോ.
ആ സാധനം ഒന്ന് മാറ്റിയിട്ട് പറഞ്ഞു.
ചെറിയ കയ്യാ.
ആ
ഈ പുല്ല് ഇരട്ടിച്ച് കാണിക്കുന്നത് മാറിയിരിക്കട്ടെ. ആവശ്യമില്ലാത്ത ലക്ഷണമൊക്കെ പറയേണ്ടി വരും അത് നോക്കിക്കഴിഞ്ഞാൽ.
അതെ, എന്റെ കൈ നോക്കിയിട്ട് മൊത്തത്തിൽ ഒന്ന് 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 പറഞ്ഞു സംഭവം. ആ
ഭാഗ്യരേഖ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
ആണോ? മതി എന്ന് പറഞ്ഞു. എന്താ സംഭവം? ആ
വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എവിടെയാ? ഗൾഫിലോ?
ആ
പുല്ലേ, 15 വർഷം ഞാൻ അവിടെ ആട് ജീവിതമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വിധത്തിലാണ് നാട്ടിൽ വന്ന് കയറിയത്, പാസ്പോർട്ടും കയറി കളഞ്ഞിട്ട്.
അല്ല, വേണ്ട പോണ്ട, വേണ്ടേ പോകണ്ട.
അന്നേരം ഇനി കസ്തരാക പറഞ്ഞ എന്നെ ഗൾഫിൽ വിടാൻ പോകണോ?
ആ വിസ ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം.
വേറെ വേണ്ട, വേറെ എന്തെങ്കിലും എന്റെ വേറെ എന്തെങ്കിലും സംഭവം പറയാമെങ്കിൽ പറയൂ.
വേണ്ട ആ കൊടുത്തോളാം. വേറെ എന്ത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും.
ആ
അതുകൊണ്ട് നീ ഒരു പണി, എന്തെങ്കിലും ഒരു ഇങ്ങോട്ട് ചോദിക്കും, ഞാനത് പറയും.
ഞാൻ ഇവിടെ വേറെ ആരും ഇല്ലോ അല്ലേ? വേറൊരു എന്താണ്?
എന്നാ എന്നാ
അതിനാ
അതില്ല അതില്ല, ഞാനേ താടി മൂടി ഞാൻ ന്യൂസൊക്കെ വായിക്കുന്ന ഒരാളാ ഞാൻ.
ആ അതല്ല അതല്ല, നിങ്ങൾ വന്ന് ഞാൻ സംഭവിച്ച എനിക്ക് ചെറിയൊരു കാമുകിയുണ്ട് എനിക്ക്. അപ്പൊ അതിന്റെ ഒരു സംഭവം ഒന്ന് പറഞ്ഞല്ല ഞങ്ങൾ തമ്മിൽ വല്ലോ.
അത് മെസ്സി ഗോളടിച്ചെങ്കിൽ വന്നേ.
മെസ്സിയോ?
കാമുകിയുണ്ട്, അതിനെ കുറിച്ച് അറിയണമല്ലേ?
അതെ.
പറഞ്ഞുതരാം.
ആ
ഒരു പൂ മനസ്സിൽ വിചാരിക്കാവോ?
ആ വിചാരിച്ചു. ആ
ആ പൂ പറിച്ച് കാമുകിയുടെ തലയിൽ ചൂടിക്കൊടുത്താൽ നീ ഉദ്ദേശിച്ച കാര്യം നടക്കും.
ഏ ആ തെങ്ങും പൂക്കല.
ആ ആ ഏത് പൂവാ ഉദ്ദേശിക്കുന്നത്? തെങ്ങും പൂക്കൽ.
ആ
ഇവിടെ തെങ്ങും പൂക്കൽ ആരെങ്കിലും തലയിൽ ചൂടുവോ?
തല ചൂടാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ എന്നെ ഓർത്ത വാറ്റാനാന്നോ?
അയ്യോ അതല്ല, അല്ല അങ്ങനെ
ഒരു പൂ ഉദ്ദേശിക്കാൻ പറയുമ്പോ വലിയ തെങ്ങ കയറിയിരിക്കും. എടാ, ഒരു ചെറിയ പൂ, ഒരു ചെറിയ പൂ വിചാരിച്ചു തെങ്ങും പൂക്കല മായ്ച്ചു കള.
ആ ചെറിയ പൂ വിചാരിച്ചു. തെങ്ങും പൂക്കളെ മാച്ചു കളഞ്ഞു. ആ വിചാരിച്ചു.
ആ ചെറിയ ചെറിയ പൂ വിചാരിച്ചോ? ഏത് പൂവാണ്?
ഗ്രാമ്പൂ.
ഗ്രാമ്പൂ.
ഗ്രാമ്പൂവിനകത്ത് പൂവില്ലേ?
നീ ബ്രിട്ടീഷുകാരനാണോ ഈ സുഗന്ധവ്യഞ്ജനത്തിന് പുറകെ പോകാനായിട്ട്?
അല്ല, ഗ്രാമ്പൂ മസാലയാണല്ലോ, അപ്പൊ ആ റൂട്ട് പിടിച്ചാ.
ആ നിന്റെ മുഖം കണ്ടറിയാം നീ മസാലയുടെ ആളാണ് കേട്ടോ. എടാ ഗ്രാമ്പു, എടാ നീ താഴത്തേക്ക് ഇറങ്ങി വാ.
ആ ലോക്കൽ പിടിച്ചാ മതി, ലോക്കൽ പിടിക്കാം.
നീ ഒരു ലോക്കൽ പൂ വിചാരിക്കും. അത് മതി.
അതിപ്പോ ആദ്യം പറയണ്ടേ?
ആ ലോക്കൽ പൂ വിചാരിച്ചോ?
ആ വിചാരിച്ചു.
ഏത് പൂവാണ്?
ശവന്നാറിപ്പൂ.
ഇന്ന് ആറിയുടെ കാര്യം ഞാൻ എന്തെല്ലാം പൂ ഈ ഭൂമിയിലുണ്ട്.
അയ്യോ തല്ലല്ലേ തല്ലല്ലേ.
നിനക്ക് ഈ തെങ്ങും പൂക്കളും ഗ്രാമ്പും ശവനാരി പൂവൊക്കെ കിട്ടിയുള്ളൂ.
ഞാൻ വേറെ പൂ വിചാരിക്കാം.
നീ എന്നെ പോലുള്ള കൈനോട്ടക്കാരെ തെറ്റിക്കുന്നു.
എന്റെ എന്താ നിങ്ങൾക്ക് ഭാവി, എന്തെങ്കിലും കാമുകിയുടെ കാര്യം ഒന്ന് കറക്റ്റായിട്ട് പറയാമെങ്കിൽ പറ.
കറക്റ്റായിട്ട് പറയാം.
ആ
വന്നേ, മുഖം നോക്കി നിന്നെ ഇത് ഇങ്ങോട്ട് പറഞ്ഞേ, മുഖലക്ഷണം നോക്കി ഞാൻ പറയാം.
ആ വന്നു. ആ
കൊളായി.
ആ
മംഗല്യയോഗം കാണുന്നുണ്ട്, ഉടനെ നിന്റെ വിവാഹം നടക്കും.
സമ്മതിക്കുന്നു എന്നുള്ള.
ആര്, കാമുകിയുടെ വീട്ടുകാരോ?
അല്ല, എൻ്റെ ഭാര്യ സമ്മതിക്കുന്നു എന്നുള്ള.
ആയേ, അയ്യോ,
പിന്നെ കല്യാണം കഴിച്ച് 3 പിള്ളേരുണ്ട് എനിക്ക്. അനീഷ, ബിനീഷ, സുനീഷ. ഒരാൾ LKG, ഒരാൾ UKG, ഒരാൾ 1ാം ക്ലാസ്സിൽ.
ഭാര്യയുടെ ഭയങ്കര സ്നേഹമാണല്ലോ.
അതിനാ ജോലി പോയ ഗ്യാപ്പിലാണ്, ജോലി പോയ ഗ്യാപ്പിലാണ്.
പിള്ളേര് തമ്മിൽ നല്ല ഗ്യാപ്പ്. ആ വിഷമം ഇവിടെ അങ്ങ് തീർത്തു.
ആ നിങ്ങൾ എൻ്റെ കുടുംബകാര്യം ഒന്ന് മൊത്തത്തിൽ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറയാൻ പറ്റുമോ?
കുടുംബകാര്യം നോക്കി പറയണമെങ്കിൽ,
ആ ഒന്ന് പറഞ്ഞേ, എൻ്റെ കാര്യം മെയിനായിട്ടൊന്ന് പറ.
എൻ്റെ കാര്യം മെയിനായിട്ട് പറയണമെങ്കിൽ നക്ഷത്രം അറിഞ്ഞാൽ കാര്യം നടക്കുള്ളൂ.
ആ നക്ഷത്രം എണ്ണുമല്ലേ?
അത് നീ നാട്ടുകാരെ തലക്കെട്ടടിക്കുമ്പോൾ നീ നിന്ന് എണ്ണും.
ആ
എടാ നക്ഷത്രം പറയുമ്പോൾ നിന്റെ ജന്മനക്ഷത്രം പറയാൻ.
ജോമോനും എൻ്റെ നക്ഷത്രം ഒരു നക്ഷത്ര.
ജോമോനോ?
ആ ചിറ്റേടായ മോനാണ് ജോമോൻ.
അതാരാ? ആ എന്നാ അറിയാം.
ജോമോനോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാം. ആ അത് ജോമോൻ അറിയാലോ.
അപ്പൊ ജോമോന്റെ നക്ഷത്രം ഏതാ?
ജോമോനോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാം.
ജോമോന്റെ നക്ഷത്രം നിന്റെ നക്ഷത്രമാണ്. ജോമോൻ അറിയാം. ജോമോനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
അതെ, ജോമോൻ്റെ എൻ്റെ ഒരേ നക്ഷത്രം.
ഒരാ നക്ഷത്രമാണ്.
ആ ആ
അപ്പൊ അതങ്ങനെ നിൽക്കട്ടെ. എന്നാ പറയൂ, നിന്റെ നക്ഷത്രം ഏതാണ്?
അത് ജോമോൻ അറിയാലോ.
എടാ
ജോമോൻ്റെ എൻ്റെ ഒരേ നക്ഷത്രമാണല്ലോ.
നിന്റെ ജോമോന്റെ ഒരു നക്ഷത്രമാണല്ലോ.
അതെ,
ആ നക്ഷത്രം ഏതാന്നാണോ ഞാൻ ചോദിക്കുന്നത്?
അത് എനിക്കറിയാൻ മേല. അത് ജോമോനോട് ചോദിക്കുക, ജോമോനിൽ അറിയാവുള്ളൂ. പേ മുഴുവൻ ചീക്കളയോ?
ഞാൻ ജീവിക്കളഞ്ഞാണോ എന്നെ പ്രാന്ത് പിടിപ്പിക്കില്ല.
ആ
എടാ ഒരു നക്ഷത്രം ഏതാന്ന് നിനക്കറിയാൻ പറ്റില്ല, ജോമോനെ അറിയാവുള്ളൂ. അതാണോ ഉദ്ദേശിച്ചത്?
അറിയാവുള്ളൂ, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് ജോമോനോട് ചോദിക്കാം. ജോമോനോടെ ഉണ്ട്.
ജോമോനെ വിളിച്ചാൽ കിട്ടത്തില്ല.
ആ അതിനെ
അവൻ കുട്ടിക്കാലത്തെ ഇവിടുന്ന് ഒളിച്ചോടി പോയതാണ്, പിന്നെ തിരിച്ചു വന്നിട്ടില്ല.
നിനക്കും കൂടി ആ കൂടെ പൊക്കോളാൻ മേലെ.
അതിനകത്തിനാ
എന്നെ ചുറ്റിക്കാനായിട്ട് എന്താണ് ഇവിടെ വന്ന് ജീവി? പണ്ടെങ്ങാണ്ട് ഒളിച്ചോടി പോയനെ ചോദിച്ചാൽ നക്ഷത്രം അറിയാന്ന് പറഞ്ഞു വന്നേക്കൂ.
ഒരാളോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാം.
അതരാ
അമ്മാവനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ നക്ഷത്രം അമ്മാവനറിയാം.
ആദ്യം ഈ ജോമോനെ കൊണ്ടുവരേണ്ട കാര്യമില്ല, അമ്മാവനെ പിടിച്ചിട്ടാ മതിയായിരുന്നു.
മതിയായിരുന്നു.
അറിയാൻ പറ്റും.
അമ്മാവന് കറക്റ്റ് അറിയാം.
കാരണന്മാർ ഇതെല്ലാം വ്യക്തമായിട്ട് ഓർത്തു.
പിന്നല്ലാതെ.
നമുക്ക് അമ്മാവനെ വിളിച്ച് ചോദിക്കാം. പറ, അമ്മാവനെ വിളിച്ച് ചോദിക്കാം.
അതെ, അമ്മാവനെ വിളിച്ചാൽ കിട്ടത്തില്ല.
ഫോൺ നമ്പർ പറ. അതിനാ ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണോ?
അല്ലല്ല, അമ്മാവൻ 7 മാസം മുമ്പ് മരിച്ചുപോയി.
മരിച്ചുപോയ ആളാണോ നക്ഷത്രം ചോദിക്കാൻ പോണത്?
ആ, പിന്നെ വേറെ മരിച്ചു പോലും വേറെ കാര്യമുണ്ട്.
എന്താണ്
അമ്മാവൻ ഡയറിയിൽ ഞങ്ങളുടെ നക്ഷത്രം എഴുതി വെച്ചിട്ടുണ്ട്.
അത്? വരട്ടെ, ഇതാണ് പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെ പ്രധാന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കും.
അതാണ് അമ്മാവൻ അങ്ങനത്തെ ഇതുണ്ട്. അതെ അതെ,
നമുക്ക് ആ ഡയറി എവിടെയുണ്ട്?
ഡയറി അമ്മ ആക്രിക്കാർക്ക് തൂക്കി വിറ്റു.
അടിപൊളി, കൊള്ളാണോ. നിന്റെ ഫാമിലി എല്ലാം ഇങ്ങനെയാണോ? നിന്റെ നാടെവിടെ?
വെളിയനാട്.
വെളിയനാടല്ലേ? ഏതോ വെളിവ് കെട്ട സ്ഥലം നിന്റെ. അല്ല, ഇമാതിരി പണി ചെയ്യല.
നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റും പറഞ്ഞു നിങ്ങൾ?
നിന്റെ മുഖത്തൊക്കെ നീ ഇങ്ങനെ ഈ വിട്ടിട്ട് മാത്രം പറഞ്ഞു. നിന്നെ ഞാൻ കൂടുതൽ ലെൻസ് വെച്ച് സൂര്യപ്രകാശം വെച്ച് ഞാൻ പൊള്ളിക്കും ഞാൻ. അത് കൂട്ടി വലിവ് കേടാ നീ പറഞ്ഞു വരും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ കുടുംബത്തിൽ ആരെങ്കിലും രക്ഷപ്പെടുവോ നിങ്ങളൊന്നോ ഒന്ന് പറയാവോ?
നോക്കാം, നിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ രക്ഷപ്പെടിയല്ല, നിന്റെ ഫാമിലി ഒന്നും രക്ഷപ്പെടിയല്ല.
ആ, ഒന്ന് പറയാവോ? ആ,
പക്ഷെ ഒരാൾ രക്ഷപ്പെടും, നിന്റെ അച്ഛൻ രക്ഷപ്പെടും.
ആരാത്? അച്ഛൻ മരിച്ചുപോയി.
അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റായി, പുള്ളി നേരത്തെ നിന്റെ കടയിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇയാളെന്താണ് ഈ പറയണത്?
പിന്നെ അല്ലാതെ അച്ഛൻ എങ്ങനെയാ മരിച്ചത്?
ആ, അത് ഭയങ്കര രസമാണ്.
രസോ അച്ഛൻ മരിച്ചത്?
അതല്ല, അച്ഛനെ മുറ്റത്ത് ഞങ്ങൾക്കൊരു കിണറുണ്ട്. കിണറ്റിന് അവിടെ വെള്ളം കോരാൻ വേണ്ടി ചെന്നപ്പോ കിണറ്റിലോട്ട് ഇങ്ങനെ ഒന്ന് എങ്ങി നോക്കി.
ആ
അപ്പൊ ദേ റിഫ്ലക്ഷൻ കിണറ്റില്.
സായിപ്പാണോ?
അതല്ലെന്ന് റിഫ്ലക്ഷൻ കിണറ്റിൽ കണ്ടപ്പോ അച്ഛൻ ചോദിച്ചു, ഇത് ആരാണ് ഈ കുടിക്കണ വെള്ളത്തിൽ വന്ന് കുളിക്കാൻ വന്നേക്കണം പറഞ്ഞ ആള്? അച്ഛൻ്റെ കിണറ്റിലൊക്കെ ഒറ്റ ചാട്ടം.
ആ ചാട്ടത്തിൽ തീർന്നു.
ആ, തീർന്നില്ല. അവിടുന്ന് അച്ഛനെ വലിച്ചു കയറ്റി ഞങ്ങൾ നേരെ ഒരു ആംബുലൻസെ കയറ്റി അച്ഛനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ആ
ഈ ആംബുലൻസ് നേരെ ചെന്നൊരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഇടിച്ചിട്ട് ആംബുലൻസ് നിന്ന് കത്തി.
അങ്ങനെ മരിച്ചു.
ഇല്ലെന്നാ, മരിച്ചില്ല. അവിടുന്ന് അച്ഛൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ആ ആ ആ
അവിടുന്ന് രക്ഷപ്പെട്ട അച്ഛനെ ഞങ്ങളൊരു കാറെ കയറ്റി കാറിൽ ഞങ്ങൾ വിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ കാറിന്റെ 2 വീല് ഊരി പോയിട്ട് നേരെ കൊക്കയിലേക്ക് മറിഞ്ഞു.
അയ്യോ, അങ്ങനെ മരിച്ചു.
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
ഈ പുള്ളിയോട് മരിക്കാൻ പറയാ, മനുഷ്യൻ ടെൻഷൻ കയറിച്ചാവുമല്ലോ.
നിങ്ങൾ കേക്ക്. എന്നിട്ടാണെങ്കിൽ ഈ അച്ഛൻ പുൽത്തകടിലേക്ക് തെറിച്ചു വിട്ടു.
ആ
അവിടെ ഞങ്ങൾ അച്ഛനെ നേരെ ഒരു ഓട്ടോറിക്ഷ കയറ്റി ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു.
ആ ആ
മെഡിക്കൽ കോളേജ് ചെന്ന വഴി അച്ഛന്റെ ഓപ്പറേഷൻ.
ആ ഓപ്പറേഷൻ മരിച്ചു.
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
ഈ കാലിന് മുടിഞ്ഞ ആയുസാണല്ലോ.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അച്ഛനെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി.
ആ
വാർഡിലേക്ക് മാറ്റിയപ്പോ അച്ഛൻ പറഞ്ഞു, മോനെ എനിക്ക് അത്ര ഇച്ചിരി കാറ്റ് കൊള്ളെന്ന് പറഞ്ഞു.
ആ
ഞാൻ നേരെ പോയി ഫാന്റെ സ്വിച്ച് ഇട്ടു. നേരെ ഫാൻ 3 കറക്കം പൊട്ടി തലയിലേക്ക് വീണു, പൊട്ടി ചത്തു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രഗത്ഭ, നിന്റെ അച്ഛന്റെ ജാതകം എഴുതിയ SN സ്വാമിയാണോ?
ചോദിച്ചോ ചോദിച്ചോ. ആണെന്നാ
പുള്ളിയുടെ മരണത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണല്ലോ.
ഓരോരോ ഇതല്ലേ.
എന്ത് ചെയ്യാൻ?
ആരാണ് അവിടെ കിടന്ന്?
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, വരൂ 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 വരൂ, എല്ലാവരും വരൂ. നമ്മളിപ്പോ നിൽക്കുന്നത് കുന്നുകുഴി ജംഗ്ഷനിലാണ്. ഇവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്. വായോ വായോ വായോ,
ഇവര് പ്രാന്താന്ന് പറഞ്ഞിട്ട് ആരുമില്ല, പിള്ളേരെ വിളിക്കുന്നുണ്ട്.
ഹലോ ഹലോ, ഇത് ആരെയാണ് വിളിക്കണ?
വന്നോളൂ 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 വന്നോളൂ. ഓ,
അവിടെ ആരെയും കാണുന്നില്ലല്ലോ.
അവിടെ അല്ല, എന്നെ വ്യൂവേഴ്സിനെ വിളിച്ചതാ.
ആ
ആണ്ടാ യൂട്യൂബ് ചാനൽ.
ആ ഫോണിനകത്തായിരുന്നു.
ഫോണിനകത്തായിരുന്നു.
ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ വരികയാണ്.
ആഹാ, ഗെയിം എന്ന് പറഞ്ഞാൽ കളി വിട്ടിട്ട് കാര്യം പറയണം.
ഇതൊരു ഗെയിമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ കളി. അതൊക്കെ കാര്യമായിട്ട് പറയുന്നത്. ഇതിലുള്ള ഒരു ബർഗർ കഴിച്ചു കഴിഞ്ഞാൽ ഇതിലിരിക്കുന്ന 500-ന്റെ ഒരു നോട്ട് എടുക്കാം.
ആ ആഹാ,
രണ്ട് ബർഗർ കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് നോട്ട് എടുക്കാം.
ആ
മൊത്തം ബർഗർ കഴിച്ചു കഴിഞ്ഞാൽ ഈ മൊത്തം നോട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഇത് കണ്ട് നിനക്കെന്നാടാ പ്രയോജനം?
ജീവിക്കണ്ട ചേട്ടാ.
കൈ ഇരിക്കണ പൈസയും കൊടുത്ത് ഭക്ഷണവും നാട്ടുകാർക്ക് കൊടുത്ത് എങ്ങനെ ജീവിക്കാനാടാ?
ജീവിതം.
ആണത്.
ചേട്ടനെ അറിയാൻ പാടില്ലാത്തോണ്ടാ.
ആ.
എനിക്ക് 2 മില്യൺ ഉണ്ട്.
എന്നാ കമ്മില്ല, അരിമില്ലും തടിമില്ലും ആണോ?
5 മില്യൺ 2 മില്യൺ അല്ല, 2 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജിന്റെ അഡ്മിനാണ് ചേട്ടാ ഞാൻ.
പിന്നെ യൂട്യൂബ് ചാനല്ലേ?
അതെ അതെ അതെ.
പേരെന്താന്ന് പറഞ്ഞേ?
പേര് മരവാഴ.
നിന്റെ അല്ലടാ, ചാനലിന്റെ പേര് പറഞ്ഞു.
ചാനലിന്റെ പേരാണ് പറഞ്ഞ മരവാഴ.
മരവാഴ എന്നൊക്കെ ആരെങ്കിലും പേരിടോടൂ?
അയ്യോ, അത് കേട്ടിട്ടില്ലേ?
ആ.
കരിക്ക, നെല്ലിക്ക, ചാമ്പക്ക, കൊച്ചങ്ങ, കോവയ്ക്ക, അങ്ങനെ എത്രയോ പേരുകളുണ്ട്. ഞാൻ നോക്കിയപ്പോ ഈ പേരൊന്നും എടുക്കാൻ പറ്റില്ല.
ആ
ഈ മരവാഴയാണെങ്കിൽ ആരും എടുത്തിട്ടില്ല. അങ്ങനെ എടുത്തിട്ടതാ.
നല്ല എന്താ അത്?
പക്ഷെ എടുത്തോണ്ട് ഗുണമുണ്ടായി കേട്ടോ, ഭയങ്കര ഫേമസ് ആയി. ഇപ്പൊ റോഡെ അടക്കം പയ്യന്മാർ വിളിക്കും, മരവാഴ എവിടെ പോണേ?
ഫിഗറുണ്ട്.
അച്ഛന്റെ പേരിലാണ് ഞാൻ അറിയപ്പെട്ടോണ്ടിരുന്നത്.
ആ
ഇപ്പൊ എന്റെ പേരിൽ അച്ഛൻ അറിയപ്പെടുന്നത്. അച്ഛനോട് ചോദിക്കാറുണ്ട്, മരവാഴയുടെ അച്ഛനല്ലേ പോകുന്നത്?
ആ പുള്ളി അതിന് അർഹനാ.
ആ, അഹംഭാവല്ല.
ഇവനെ പോലെ ഒന്നെ പഠിച്ചിട്ടില്ലേ പുള്ളി ഒന്ന് കേക്കണം.
അതെ അതെ അതെ,
ചേട്ടാ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം ചേട്ടാ.
കിടക്കാം.
എനിക്ക് പറ്റത്തില്ല.
എന്താ?
നീ ഒരു 5 മിനിറ്റ് മുമ്പേ വന്നിട്ട് ഞാൻ കയറി പിടിച്ചേനെ. ഇത് ഞാൻ പോയി പുട്ടും കടലയും കഴിച്ചു, എനിക്ക് വയറുമില്ല. നീ ഒരു 4 മണിക്കാ പോയിട്ട്
അയ്യോ അയ്യോ, അത് പറ്റില്ല, എനിക്ക് ഉച്ചയ്ക്കുള്ള എപ്പിസോഡാണ്.
ആണോ?
ആ പുള്ളിയോടാ പുള്ളിയോട് കഴിക്കാൻ പറയാം.
പുള്ളിയോട് കഴിക്കാൻ പറ. പുള്ളി കഴിക്കും.
ഞാൻ കഴിക്കും.
കഴിക്കല്ലേ?
ഞാൻ കാലി വയറാണ്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
അവിടെ നിൽക്കട്ടെ ചേട്ടാ.
ഞാൻ
ഈ ഹസ്തരേഖ ശാസ്ത്രമല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ചേട്ടന് യൂട്യൂബ് ചാനൽ തുടങ്ങാലോ?
ആ എനിക്ക് യൂട്യൂബ് ശരിയായില്ല.
അതെന്താ ശരിയാവാത്ത?
എനിക്ക് മറ്റേ സംഭവം പറഞ്ഞാൽ കിട്ടിയല്ല.
ഏ സംഭവം?
ഏത് സംഭവം
ഈ ലൈക്ക്, ഷെയർ, എന്നാ ബെൽ ബട്ടൺ, അത് കഴിഞ്ഞൊരു സാധനം നമ്മൾ പറയല്ല,
ആ ഏ സാധനം?
അതിനാണ്?
മറ്റേ സർക്കസ് അല്ലെന്ന്
സർക്കസോ
പിന്നെ എന്താണ് നിങ്ങൾ തെളിച്ചു പറ.
എടീ
സർപ്രൈസ്.
സർപ്രൈസ് അല്ലെന്ന്.
പിന്നെ
ബെൽ ബട്ടൺ അമർത്തുക, എന്റെ ചാനൽ സർപ്രൈസ്.
സർപ്പദോഷോ?
സർപ്പദോഷോ?
സർദാർ വല്ലഭായ് പട്ടേൽ.
പുള്ളിക്ക് ചാനലുണ്ടോ?
ചേട്ടാ സബ്സ്ക്രൈബ് അല്ലല്ലോ,
അല്ലെന്ന അതാണ് അതാണ് ആ സാധനം എന്ന് പറയാൻ കിട്ടുന്നോ അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങും.
അതായത് അപ്പൊ കുറെ തുടങ്ങും. ഞാൻ സത്യം പറഞ്ഞ ഫുഡിന്റെ പരിപാടി തുടങ്ങി 2 മാസമേ ആയുള്ളൂ.
ആ
നേരത്തെ ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്.
എന്ന് വെച്ചാ
അതറിയില്ലേ? അതായത് നമ്മൾ ഇങ്ങനെ റോഡിൽ സൈഡിൽ നിൽക്കും, ഒരു പരിചയമില്ലാത്തൊരു പെണ്ണ് നടന്നു വരും.
ആ
ആ
അപ്പൊ നമ്മൾ ചോദിക്കും, ഹലോ കുട്ടി, ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണെന്ന് പറയും. അപ്പൊ അവൾ പറയും ഫോട്ടോ എടുത്തോളൂ പറയും. ആ ഫോട്ടോ എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയ അലക്കും. പിന്നെ ലൈക്ക്, ഷെയർ, ദൈവമേ, ബെൽ ബട്ടന്റെ സൗണ്ട് കാരണം ഉറങ്ങാൻ പറ്റില്ല.
നീ പെണ്ണുങ്ങളുടെ ഫോട്ടോ മാത്രമേ ആണുങ്ങളുടെ അടിക്കില്ലേ?
ആണുങ്ങളെടുത്ത് ആര് ലൈക്ക് തരാനാണ്?
അതാണ്.
പെണ്ണുങ്ങളെടുത്ത് ലൈക്ക് കിട്ടുള്ളൂ. സംഭവം തുടങ്ങിയെന്നറിയാമോ?
ആ
ജില്ലാ മജിസ്ട്രേറ്റ് സാരി എടുത്തോണ്ട് നടന്നു വന്നു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ചോദിച്ചു ചേച്ചി ഒരു ഫോട്ടോ എടുത്തോട്ടാന്ന്.
അടിപൊളി.
അപ്പൊ എന്റെ കണ്ണന്റെ കട്ട് ചെയ്ത്.
ആ
അപ്പൊ ചേട്ടാ ഗെയിമിലേക്ക് പോയാലോ?
ഗെയിമിലേക്ക് അതാ നല്ലത്.
കഴിച്ചോളൂ.
അപ്പൊ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളെ ഗെയിം ആരംഭിക്കാൻ പോവുകയാണ്.
കഴിക്കില്ലേ?
ഈ ചേട്ടൻ ബർഗർ കഴിച്ച് ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ പോയാണ്.
ആ
വായോ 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 വായോ.
ഞാൻ എടുത്തു, സംഭവം ഞാൻ എടുത്തു.
കൗണ്ട് കഴിഞ്ഞ് ചേട്ടൻ ബർഗർ കഴിക്കുകയാണ്. ഈ 500-ന്റെ നോട്ട് ചേട്ടന് കിട്ടും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഈ ബർഗർ ഏത് രാജ്യത്തിന് മറ്റേ ഫുഡാടാ?
ചൈനീസ്.
ചുമ്മാ അല്ല, കഴിച്ചപ്പോഴവൻ ചൈനീസ് പറയാൻ തുടങ്ങി. വെള്ളം വെള്ളം കൊടു.
അയ്യോ വെള്ളം കൊടുക്കാൻ പോലെ ഗെയിം ഫോളോ ആയി പോകും.
എടാ നീ തൊണ്ടേ കുരുകൊണ്ട് വെള്ളം കൊടുക്ക്.
അയ്യോ വെള്ളം കൊടുത്താൽ ഗെയിം ഫോളോ ആവും.
വെള്ളം കൊടുക്ക്.
എന്റെ 2 വലിയ സബ്സ്ക്രിപ്ഷൻ ഞാൻ സമാനം പറയുന്നു, ഗെയിം ഫോളോ ആവും.
എടാ മനുഷ്യൻ തൊണ്ടേ കൊടുക്കുമ്പോഴാണ്
ഞാൻ പറയുന്നത് ഗെയിം വെള്ളം കൊടുത്ത പിന്നെ എന്തോ ഗെയിം ഇരിക്കുന്നത്.
അവിടെ അണ്ണാണ്
ചേട്ടാ ഉറങ്ങല്ലേ, കിടന്ന് ഉറങ്ങല്ലേ ചേട്ടാ, ഉറങ്ങല്ലേ, ശരീരത്തെ പിടിക്കൂല.
ഉറങ്ങിയോ?
പിന്നെ ബർഗറാ?
തീർന്നു കിടക്കുവാ. ബർഗർ അല്ലടാ, ആള് തീർന്നു കിടക്കുവാ.
പിന്നെ അയ്യോ ആള് തീർന്നോ?
വീണെങ്കിലും ഉണ്ടല്ലോ ഗെയിം സ്പിരിറ്റ് ഉള്ള ആളാ.
ആ
ബർഗർ എന്ന് കടിവിട്ടിട്ടില്ല.
ചേട്ടാ ചേട്ടാ അയ്യോ അയ്യോ, ഇനിയിപ്പോ ചേട്ടാ നമുക്ക് 108 വിളിച്ചാലാ?
വിളിക്കണ്ട, പോയി തീർന്നു. ആളെ കൊന്നി. മര്യാദക്ക് ഞാൻ പറഞ്ഞാണോ വിളിക്ക് വെള്ളം കൊടുക്കാൻ? നൂറ്റെട്ടല്ല 100 വിളി, പോലീസ് വരട്ടെ, നിന്നെ അറസ്റ്റ് ചെയ്യും.
ആ പോലീസ് വന്നാല് അയ്യോ, അപ്പൊ ജയിലിൽ കൊണ്ടുപോകും.
എടാ ബേക്കറി വകുപ്പ് വരാൻ നീ അകത്തു പോകും.
ബേക്കറി വകുപ്പാ അത്?
ആ ബേക്കറി പലഹാരം കൊടുത്ത ആളെ കൊന്നു.
ചേട്ടാ ഞാന് ഇതിപ്പോ എന്തോ ചെയ്യുന്നു?
ഒന്നും ചെയ്യാനില്ല, നീ ഇനി അകത്ത് പോയി.
അതെ
എന്നാലും നീ അഴി എണ്ണും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ബർഗർ ഞാൻ കൊടുക്കുന്ന ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ, എന്താ തെളിവുള്ളത്?
കണ്ടിട്ടില്ലെന്ന് ആദ്യമായിട്ട് കൊലപാതകം ചെയ്ത് അത് ഷൂട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു വ്യക്തി നീയല്ലോ.
അയ്യോ
നിന്റെ ഫോണിലെല്ലാം ഇല്ലേ?
അതിപ്പോ എന്ത് ചെയ്യും?
ഇതൊരു പണി, ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തരും.
അപ്പൊ ചേട്ടനാ,
ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം, അവളെ സുരക്ഷിതമായിരിക്കും.
ചേട്ടന്റെ ഭാര്യയ്ക്ക് എന്താ ജോലി?
അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റാ.
അപ്പൊ പൊളിഞ്ഞ് ചേട്ടാ. അങ്ങനെയാണെങ്കിൽ ചേട്ടനകത്ത് പോകും.
ഞാനെന്തിനകത്ത് പോണം?
കൊലപാതക പ്രേരണ കുറ്റം. ചേട്ടനല്ലേ പറഞ്ഞ അയാൾക്ക് ബർഗർ കൊടുക്കാൻ? ആ ചേട്ടനാ പറഞ്ഞത്.
പറഞ്ഞെന്ന് പറഞ്ഞ് നീ ചാടിക്കേറി കൊടുക്കാവോ?
ആ ഞാൻ നിങ്ങളെ ഒറ്റും, എന്നെ ഒറ്റ, ഞാൻ ഒറ്റും.
എടാ ഞാൻ വൃത്തികേട് പറയുന്നു.
വൃത്തിയാണ് നിങ്ങളല്ലേ കാണിച്ചത്.
എടാ നിന്നോട് ഞാൻ മര്യാദക്ക് വെള്ളം കൊടുക്കാൻ പറഞ്ഞാണോ?
വെള്ളം കൊടുത്ത് ഗെയിം ഫൗളാ പോവില്ലേ?
ആ അത് തന്നെയല്ലേ, വേറെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ അതിന് തെളിവില്ലല്ലോ.
എന്ത് തെളിവില്ലത്?
ആ
അത് മൊത്തം ഷൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഷൂട്ട് ചെയ്ത് ഞാൻ എല്ലാവരും കാണിക്കും.
ഈ സ്വഭാവം എന്നെ മാറ്റി കേട്ടോ.
എന്താ മാറ്റി നിന്ന്?
നിന്നോട് ഞാൻ പറഞ്ഞല്ലോ വെള്ളം കൊടുക്കാൻ.
എടാ എന്നെ ഒറ്റ തന്നെ ഞാൻ ഒറ്റ താടി.
നിന്നെ അതിനു മുമ്പ് ഞാൻ ഇട്ടൂടാ.
ആ ഒറ്റ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത് നിങ്ങളെ ഞാൻ ഒറ്റും.
ആ
കേസാണെങ്കിൽ എനിക്കൊരു പുല്ലാണ്.
ഇല്ല, കേസാണ് കേസിനെ കാര്യം പറയുമ്പോ നീ നിന്നെ ഞാൻ അകത്താക്കൂടാ.
അല്ലേ?
നിനക്ക് ഞാൻ സാക്ഷി.
ഹലോ ചേട്ടാ, ഞാൻ ഹലോ, ഞാൻ മറ്റേ സംഭവം പ്രഗത്ഭൻ
അയ്യോ
ചത്തില്ലേ?
ചത്തില്ലേന്നോ?
ബർഗർ തൊണ്ടേ കുരുങ്ങി മരിച്ചില്ലേ?
നിങ്ങൾ പേടിച്ചു പോയില്ലേ?
പേടിച്ച്
പേടിച്ചു
നിങ്ങൾ പേടിച്ചോ?
ഞാൻ പേടിച്ചാണെങ്കിൽ തുമ്മി തുമ്മി.
രണ്ടുപേരും പേടിച്ചു പോയി.
പേടിച്ചു പോയി.
ഹലോ ഗൈസ്,
കേസില്ലല്ലോ, ആള് മരിച്ചാലല്ലേ കേസ്.
കേസല്ല, ഹലോ ഗൈസ്.
ഗൈസോ
മനസ്സിലായില്ലേ? ക്യാമറ ദേ വെച്ചേക്കണം നോക്കിക്കേ. ഞാനേ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് പറയുകയാണ്, പ്രാങ്ക് വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ.
ഏത് ചാനല്?
ഇതൊക്കെ വിഗാണ്, ഞാൻ വേഷം മാറി വന്നാണ്.
ഏത് ചാനല്?
മധുരക്കിഴങ്ങ്,
മധുരക്കിഴങ്ങോ?
എനിക്കറിയാം.
മധുരക്കിഴങ്ങ് ചാനലിലെ ആളാണ് ഞാൻ.
അത് ശരി, മധുരക്കിഴങ്ങും മരവാഴയും കൂടി ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയേക്കുവാ.
ആ ചേട്ടാ അങ്ങനെ പറയണ്ട, അങ്ങനെ നോക്കുമ്പോ നമ്മളെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്.
നിനക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചുകൂടെ? ഞാനിങ്ങനെ നിങ്ങളുടെ കൂടെ
ചേട്ടൻ വഴിവക്കിൽ നിന്ന് ആൾക്കാരെ പറ്റിക്കുന്നു, ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി ആൾക്കാരെ പറ്റിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് കിട്ടി.
Kannan Ravi group presents West on Flowers Akcaf Ponunakacha 2025.